എവിടെയായിരുന്നു ശില്പ ബാലെ? എവിടെയായിരുന്നു? കാണാനേ ഇല്ലായിരുന്നു. എന്താ പറ്റിയത്? എവിടെയാ പോയത്? എങ്ങോട്ടാ പോയതെന്നത് സംബന്ധിച്ച് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. എത്രയോ പേര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് തന്നിട്ട് പൊക്കൂടായിരുന്നു. എന്തായാലും SHILPA BALA ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. രമ്യ നബീഷിനോടൊപ്പം തന്നെ വലിയ കൂട്ടായിരുന്നു മീര നന്ദൻ. അങ്ങനെ പുതിയ താരങ്ങളോടൊപ്പം തന്നെ SHILPA BALA വലിയ സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ കുറച്ച് നാളായി SHILPA BALA എവിടെയും കാണാനില്ലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, SHILPA BALA അവതാരികയായി എത്തി, പിന്നീട് നടിയായി മാറി, അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച ഒരു വ്യക്തിയാണ് SHILPA BALA. YouTube ചാനലിലൂടെ വ്ളോഗിലൂടെയൊക്കെ തന്നെ ശില്പ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താറുമുണ്ട്, വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. അത് കാണാൻ ലക്ഷക്കണക്കിന് ആളുകളുമുണ്ട്. എന്നാൽ കുറച്ച് നാളുകളായി SHILPA BALA ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ശില്പ is back. എന്താണ് കാരണം എന്നുള്ളതാണ് ശില്പ തന്നെ പറയുന്നത്. ഹൈഡ്രോഡെനറ്റസ് സെപ്പുറേറ്റീവ എന്ന അണ്ടർ ആം ഇഷ്യൂ ഉള്ളതായിട്ടാണ് 2 വർഷം മുമ്പ് ഒരു വീഡിയോയിൽ SHILPA BALA പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമായിരുന്നുവെന്ന് അന്നേ പറഞ്ഞിരുന്നതാണ് ശില്പ. അതിന്റെ അവസാനത്തെ ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. പക്ഷേ അതിനുശേഷം നേരിട്ട മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഒരു വീഡിയോ പോലും ചെയ്യാൻ പറ്റിയില്ല. കംപ്ലീറ്റായി ഓക്കെ ആയതിനു ശേഷം ചിരിച്ച മുഖത്തോടെ ആയിരിക്കണം ഒരു തിരിച്ചുവരവെന്ന് താൻ കരുതിയിരുന്നുവെന്ന് ശില്പ പറയുന്നു. ഈ പ്രശ്നങ്ങൾക്കിടയിൽ 12 കിലോയോളം ശരീരഭാരം കൂടുകയും ചെയ്തു. ഇമോഷണലി ഡൗൺ ആയപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് മാത്രമാകുമല്ലോ ഒരു ആശ്വാസം. അങ്ങനെ കഴിഞ്ഞ് വണ്ണം വെച്ചു. എന്റെ പ്രസവ സമയത്ത് പോലും ഞാൻ അത്രയും ഭാരം കൂടിയിരുന്നില്ല. സ്ട്രെസ് ഈറ്റിംഗ് ആയിരുന്നു. അതിനെല്ലാം മറികടക്കുകയാണ് ഇപ്പോൾ എന്ന് SHILPA BALA പറയുകയും ചെയ്യുന്നുണ്ട്. കൊച്ചിയിലേക്ക് താമസം മാറിയ വിശേഷവും പങ്കുവയ്ക്കുന്നുണ്ട്. കണ്ണൂരിൽ കഴിഞ്ഞ 4 വർഷങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ധൈര്യത്തോടെ ജീവിതത്തിലെ പല തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ മാറ്റമുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെയായിരുന്നു കൊച്ചിയിലേക്കുള്ള മാറ്റം. വീട്ടിലെ കാഴ്ചകളൊക്കെ വീഡിയോയിൽ SHILPA BALA ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മകൾ തക്കിട്ടുവിനെ കൊച്ചിയിലെ സ്കൂളിലേക്ക് മാറ്റിച്ചേർത്തു. ശാരീരികമായുള്ള ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് കൃത്യമായ വ്യായാമവും ഡയറ്റുമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ SHILPA BALA ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ശില്പയുടെ ഈ വീഡിയോ പുറത്തു വരുന്നത്. കാരണം അത്രയും നാളുകളായിട്ടൊന്നും കാണാതെ, അങ്ങനെ ഒരു വീഡിയോയിൽ ഒന്നും പരിചിതമാവാതെ പെട്ടെന്നായിരുന്നു ശില്പയുടെ ഒരു റീ എൻട്രി. അപ്പോൾ ആ റീ എൻട്രി പെട്ടെന്ന് തന്നെ ആളുകൾ ആഘോഷമാക്കുകയായിരുന്നു. കാരണം അത്രമേൽ SHILPA BALAയുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരിച്ചുവരവ് ആഘോഷമാക്കുക എന്നത് തന്നെയായിരുന്നു ആളുകളുടെയും ലക്ഷ്യം. അത് പൂർത്തീകരിക്കുകയാണ് SHILPA BALA നിലവിൽ.